ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇറാഖിന്റെ ന്യൂക്ലിയർ പ്ലാന്റ് തകർത്തതിന് സമാനമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റോ ഇരുപത്തി ആറ് തുടക്കത്തിലോ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റ് തകർക്കുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകൾ Israel ഇന്റെ അകത്ത് നടക്കുന്ന വിവരങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരികയാണ്. വലിയ രീതിയിലുള്ള ആ അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് അമേരിക്കയുടെ പിന്തുണ തേടിക്കൊണ്ട് പല ഘട്ടങ്ങളിലും Israel ഉമായിട്ട് ബന്ധപ്പെട്ട ഭരണാധികാരികളോ ഭരണാധികാരികളുടെ പ്രതിനിധികളോ അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ Israel ഭയപ്പെടുന്ന രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നുള്ളതാണ്. ഓപ്പറേഷൻ ഓപ്പറ എന്ന പേരിലാണ് തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇറാഖിന്റെ ആണവ റിയാക്ടറുമായി ബന്ധപ്പെട്ട മേഖല Israel സൈന്യം ബോംബ് സ്ഫോടനത്തോടുകൂടി തകർത്തത്. ആ തകർത്തതിന്റെ ഒരു പിന്തുടർച്ച പിന്നീട് അത്രയ്ക്കും ശക്തമായ രീതിയിൽ ഉണ്ടാക്കാൻ ഇറാഖിന് സാധിക്കാത്ത വിധമുള്ള തകർച്ചയാണ് ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ആ കാലഘട്ടത്തിൽ നടന്ന സംഭവം? ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇറാഖ് ഫ്രാൻസുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടമൊക്കെ പറയുന്നത് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമായതുകൊണ്ടും വലിയ സൈനികപരമായിരിക്കുന്ന ബലമുള്ള രാജ്യമാണ് ഫ്രാൻസ് എന്നതിനാൽ ഫ്രാൻസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുക ഇറാഖിന്റെ ആ കാലഘട്ടത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ആയുധങ്ങൾ വാങ്ങുന്നു എന്നുള്ള ഒരു ഖ്യാതി നേടാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ഇറാഖ് ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നു ഫ്രാൻസുമായിട്ട് ബന്ധമുണ്ടാക്കുക എന്നുള്ളത്. അതോടനുബന്ധിച്ചാണ് ന്യൂക്ലിയറിന്റെ രഹസ്യമായിരിക്കുന്ന ന്യൂക്ലിയർ പദ്ധതി ഇറാഖ് ഫ്രാൻസ് വശം നിർദ്ദേശമായിട്ട് മുന്നോട്ട് വെച്ചത്. ഇതിന്റെ സമ്പുഷ്ടീകരണം ഞങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള സഹായം നൽകാൻ വേണ്ടി, സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. ആദ്യാദ്യ ഘട്ടത്തിൽ നിന്നും ഫ്രാൻസ് തന്നെ അനുവദിച്ചില്ല. തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിൽ ശതകോടി ഡോളറിന്റെ ആയുധ കരാർ നിങ്ങളുമായിട്ട് ഉണ്ടാക്കാൻ തങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഫ്രാൻസ് ഇതിന് വഴങ്ങിയത് എന്ന് പറയുന്നു. ഈ ആദ്യഘട്ടത്തിൽ എഴുപത്തി മൂന്ന് കിലോ സമ്പുഷ്ട യുറേനിയം നൽകി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എഴുപത്തെട്ട് എഴുപത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് ന്യൂക്ലിയറിന്റെ ആദ്യഘട്ടം അതിൽ അസംബ്ലി ചെയ്യാനുള്ള സംവിധാനം ഫ്രാൻസ് ഇറാഖിന് കൈമാറി. ഫ്രാൻസ് ഇറാഖിന് കൈമാറി. അത് വളരെ രഹസ്യമായിരിക്കുന്ന ഒരു സംവിധാനവും രഹസ്യപരമായിരിക്കുന്ന ഒരു കരാറുമായിരുന്നു. എന്നാൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം ആ കാലഘട്ടത്തിന്റെ അവസാനമാണ് സദ്ദാം ഹുസൈൻ അധികാരത്തിലേറുന്നത്. ആ സദ്ദാം ഹുസൈന്റെ അധികാരത്തിലേറുന്നതിന് കുറച്ച് മുമ്പാണ് ഈ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസും ഇറാഖും വലിയ സൗഹൃദ രാജ്യമായതുകൊണ്ട് അത് രഹസ്യമാക്കി തന്നെ വെച്ചു. എന്നാൽ ഈ വിഷയമൊന്നും Israel ഉമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് പരസ്യപ്പെട്ടിട്ടുമില്ല. സദ്ദാം ഹുസൈന്റെ അധികാരത്തിലേറിയതിനു ശേഷം കൃത്യമായിരിക്കുന്ന ജൂതവിരുദ്ധൻ, Israel വിരുദ്ധനായ പ്രവൃത്തിയാണ് സദ്ദാം ഹുസൈൻ ചെയ്തതെന്ന് മാത്രമല്ല, എല്ലാ കാലത്തും Israel വിരുദ്ധത പ്രകടിപ്പിച്ച വ്യക്തി കൂടിയാണ്. അങ്ങനെ ആ സമയത്ത് പിൽക്കാലത്ത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇറാഖ് തങ്ങൾക്ക് വലിയ തലവേദന ഉണ്ടാവുമെന്ന് Israel തന്നെ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ സദ്ദാം ഹുസൈൻ ചെയ്ത മറ്റ് രണ്ടാമത്തെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അറബ് ലോക രാഷ്ട്രങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സംഘടനാ സംവിധാനം, യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കാനുള്ള സംവിധാനം, അതിന് ആയുധപരമായും സായുധപരമായും വലിയ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന നിർദ്ദേശം ആദ്യമായിട്ട് പറഞ്ഞത് അറേബ്യൻ മേഖലയിൽ സദ്ദാം ഹുസൈനാണ്. ഇറാൻ പോലും അന്ന് ഇറാഖിന് അത്ര ശക്തിയില്ല, ഇറാഖിന്റെ പകുതിയോളം ശക്തിയില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ സൈനികപരമായിരിക്കുന്ന ബലം ശക്തി ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയ രാജ്യമാണ് സദ്ദാം ഹുസൈൻ. ഏറെക്കുറെ അത് ഫലം കാണുകയും ചെയ്തു, ഫലം കണ്ടുവരികയാണ്. ഈ ലെബന ഈ ലിബിയൊക്കെ, ലിബിയയിലെ കേണൽ ഗദ്ദാഫിയൊക്കെ ഈ നിലപാടിനോട് ചേർന്ന് നിന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ശത്രുവായിട്ട് ഗദ്ദാഫി പിന്നീട് മാറിയത്. അപ്പൊ ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്ത് എന്തൊക്കെ പരിപാടിയാണ് ഇറാഖിന്റെ അകത്ത് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് Israel ഒരു കാഞ്ഞ ബുദ്ധിയുള്ള വിഭാഗമാണ്. തങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ശത്രുതാപരമായിരിക്കുന്ന നിലപാട് ഏതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളത് Israel ഇന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് നൂറിലധികം ജൂ ഈ ചാരന്മാരെ Israel ഇൽ Israel ചാരന്മാരെ ഇറാഖിലേക്ക് വിട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ അവരുടെ രഹസ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടി ഒരു വർഷമെങ്കിലും അവരങ്ങനെ പഠനം നടത്തി എന്നാണ് പറയുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരങ്ങളാണ് അവർ നൽകിയത്. ഫ്രാൻസിൽ നിന്ന് ഇങ്ങനെ ആണവായുധത്തിന്റെ സംവിധാനങ്ങൾ, സമ്പുഷ്ട ആണവായുധ യുറേനിയത്തിന്റെ ഭാഗം ഇറാഖിൽ നൽകിയെന്ന് മാത്രമല്ല, അവർ നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാരെ വെച്ച് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ശക്തമായിരിക്കുന്ന ആണവ സംവിധാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇറാഖിൽ നിന്ന് ചാരന്മാർ മുഖാന്തരം സർക്കാർ അറിയുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് തുബൈദ എന്ന് പറയുന്ന ന്യൂക്ലിയർ പ്ലാന്റ് ഇതിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. മെന്യം ബിഗം എന്ന് പറയുന്ന Israel ഇന്റെ പ്രധാനമന്ത്രിയാണ് അന്ന് ആ രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹം തന്നെ വലിയ രീതിയിൽ തന്ത്രപരമായ രീതിയിൽ അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ നയങ്ങളും നിലപാടിലൊക്കെ മാറ്റം വരുത്തണമെന്ന് പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഊർജാവശ്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങൾ ഈ സമ്പുഷ്ട യുറേനിയം നൽകിയത് എന്ന് ചോദ്യത്തിന് ഉത്തരമായി ഫ്രാൻസ് ഫ്രഞ്ചിന്റെ പ്രതിനിധി പറഞ്ഞു. ഞങ്ങൾക്കത് വിശ്വാസമില്ല, ഞങ്ങൾ രഹസ്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയത് തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് Israel എന്ന് മറുപടിയും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം എന്ന് പറയുന്നത് മറ്റൊരു പ്രത്യേകത, ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം രൂക്ഷമായിരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലത്ത് തന്നെ പല രീതിയിലുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്ത് ഇറാഖിന് നേരെ ഉണ്ടാവുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചതാണ്. ന്യൂക്ലിയർ മേഖലയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഇറാഖിന്റെ സൈനികർക്കും അറിയാവുന്ന വിഷയമാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആക്രമിക്കുക എന്നുള്ള ഒരു തന്ത്രം കൂടി യഥാർത്ഥത്തിൽ Israel ഇന്റെ ഓപ്പറേഷൻ ഓപ്പറ എന്ന് പറയുന്ന സംവിധാനം കൊണ്ട് അവർ ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിർത്തി കടന്നു പോവുക എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയുടെയും ജോർദാന്റെയും അതിർത്തി കടന്നു വേണം ഇറാഖിലെത്താൻ വേണ്ടി. ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് അതിന്റെ വൈദൂരം കാണുന്നത്. അപ്പോൾ ആകാശം ഉപയോഗിക്കുന്ന സമയത്തൊക്കെ തെറ്റായിരിക്കുന്ന ചില സന്ദേശങ്ങളാണ് സൗദിക്കും ജോർദാനും നൽകിയിരിക്കുന്നത്. അത് അറബ് സംസാരിക്കുന്ന ആളെ കൊണ്ട് സംസാരിപ്പിച്ചു എന്നുള്ളതും മറ്റുള്ള നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പറക്കുകയാണെന്നോ മറ്റെന്തോ പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഇറാഖിലേക്ക് പ്രവേശിക്കുന്നത്. ഇറാഖിൽ അവർ കയറിയതിന് ശേഷം റഡാറിൽ കുടുങ്ങാതിരിക്കാനുള്ള സംവിധാനത്തെ സംവിധാനം സാധാരണഗതിയിൽ Israel ഉപയോഗിക്കാറുള്ളത് താഴ്ന്നു പറക്കുക എന്നുള്ളതാണ്. അങ്ങനെ താഴ്ന്നു പറന്ന് ഈ പറയപ്പെട്ട തുമ്പത എന്ന് പറയുന്ന ന്യൂക്ലിയർ പ്ലാന്റിന്റെ സർവ്വ മേഖലയും ആക്രമിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സംവിധാനം സംവിധാനത്തോട് അവർക്ക് സാധിച്ചു എന്നുള്ളതും ഈ യുദ്ധമേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ മേഖലയിലേക്ക് ഈ ന്യൂക്ലിയർ പ്ലാന്റ് മേഖലയിലേക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പെട്ടെന്ന് സൈനികർക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ ഇതേ വിമാനങ്ങൾ Israel തിരിച്ചെത്തി. ആ സമയത്തും ഈ അതിർത്തിയുമായിട്ട് ആകാശ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ അവർ തെറ്റായിരിക്കുന്ന സന്ദേശങ്ങൾ രാജ്യത്തിന് നൽകി എന്ന് പിന്നീട് ഇവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ Israel ഇന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്ക നീക്കുപോക്കുകളും അവർ ഉപയോഗിക്കുന്ന മാർഗങ്ങളും അവർ ഏത് മാർഗങ്ങളും ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള തെറ്റായിരിക്കുന്ന മാർഗങ്ങളും തെറ്റായിരിക്കുന്ന തന്ത്രങ്ങളും അവർ ഉപയോഗിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സംഭവങ്ങൾ നടന്നത് എന്ന് പിന്നീട് മനസ്സിലായത് അറേബ്യൻ മേഖല വല്ലാത്ത രീതിയിൽ ഞെട്ടിച്ച കാര്യമാണ്. അപ്പോൾ Israel എന്ന് പറയുന്ന ചതിയൻ രാജ്യമാണ്. അവർ ഏത് പ്രവൃത്തിയും ചെയ്യും, ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും അവർ ചെയ്യും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പാടുള്ളതും അവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്. അപ്പോൾ അവരുടെ ന്യൂക്ലിയർ പ്ലാന്റ് തകർക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് ഇതിന് മുൻപേ പല ഘട്ടങ്ങളിൽ ശ്രമിച്ചതാണ്, പരാജയപ്പെട്ടു പോയതാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖിനെ പോലെയല്ല ഇറാൻ. ഇറാൻ സർവ്വ സംവിധാനങ്ങളോടുകൂടി ഇറാഖ് Israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഏറെക്കുറെ ചോർത്തിയ രാജ്യമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം തകർക്കാൻ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ഇറാന്റെ നിർമ്മിത മിസൈലുകൾക്ക് സാധിക്കുന്നത്. എത്രത്തോളം ശക്തിയുണ്ട്, പ്രതിരോധ ശക്തിയുണ്ട് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയത് യഥാർത്ഥത്തിൽ ഇറാനെ പോലെ മറ്റു രാജ്യമില്ല, അമേരിക്ക പോലും മനസ്സിലാക്കിയിട്ടില്ല. അതിന്റെ കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ പ്രാവശ്യവും ഇപ്പം ഭരണാധിരത്തിൽ ഭരണത്തിലെത്തിയിരിക്കുന്ന ട്രംപും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു, പിന്നെ പറഞ്ഞിട്ടില്ല. പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി അയൺ ഡോം ഞങ്ങൾ വാങ്ങി ഇറാ ഈ അമേരിക്കയുടെ തന്നെ സൈനികർക്കൊരു മുതൽക്കൂട്ടാക്കി വെക്കും എന്നായിരുന്നു പറഞ്ഞത്. ജോ ബൈഡൻ ആദ്യം തന്നെ അത് പറഞ്ഞിരുന്നു. പിന്നീട് ഈ നിത്യേനയുള്ള തകർച്ച പോലെ പ്രതിരോധ സംവിധാനത്തിൽ ഈ അയൺ ഡോം തകർന്നു വീണതോടുകൂടി പിന്നെ അത് പറയാതെയായി. അപ്പോൾ അമേരിക്കക്ക് പോലും അതിന്റെ പ്രതിരോധ ശക്തി എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തടത്ത് ഇറാൻ കൃത്യമായ രീതിയിൽ അത് മനസ്സിലാക്കുകയും ശക്തി മനസ്സിലാക്കിയത് കൊണ്ട് അതിനപ്പുറമുള്ള ശക്തി പ്രയോഗിച്ചുകൊണ്ട് ഇതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആ ശ്രമത്തിൽ ഇറാൻ വിജയിക്കുകയും ചെയ്തു. അതാണ് ജോർദാന്റെ ലെബനാന്റെ ഭാഗത്തു നിന്ന് നിരന്തരം അതിശക്തമായിരിക്കുന്ന ആക്രമണം Israel ഇലേക്ക് വരുന്ന സമയത്ത് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ തകർന്നു വീഴുന്ന കാഴ്ചയും ഇവിടെ പ്രകടമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളതാണ്. ആണവായുധ കേന്ദ്രം അവർ കൃത്യമായ രീതിയിൽ Israel ഇനെ പഠിച്ചിരിക്കുന്നു. Israel ഇൽ ചാരന്മാർ, ഇറാന്റെ ചാരന്മാർ തന്നെ Israel ഇൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ചില രഹസ്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി ഇറാൻ ചോർന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതൊക്കെ ഇതിന് മുമ്പ് തന്നെ തെളിയപ്പെട്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ ഓപ്പറ എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം Israel ഒറ്റക്ക് ഇപ്പോ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം Israel ഇന്റെ തന്ത്രങ്ങൾ, അത് ഭാഷ വ്യത്യസ്തമാക്കിയിട്ട് സംസാരിക്കുന്നതും ആകാശവും ഭൂമിയുമായി ചേർന്ന് നിന്നുകൊണ്ടും റഡാറിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് എളുപ്പമല്ല എന്നൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഉണ്ട്. ഏതായിരുന്നാലും അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്, Israel ഇന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇറാഖിന്റെ ആണവ പ്ലാന്റ് തകർക്കാൻ വേണ്ടി ശ്രമിച്ച തത്തുല്യമായിരിക്കുന്ന രീതിയിലൂടെ ഇറാൻ്റെത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഞങ്ങളും ഞങ്ങളുടെ രാജ്യം സുരക്ഷിതമായി, പിന്നീട് ഭയപ്പാടില്ലാത്ത രീതിയിൽ ഈ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് പറയണമെങ്കിൽ ഈ തകർച്ച അനിവാര്യമാണ്. ആ ഒരു ശ്രമം Israel ഇപ്പോൾ ഒരുപാട് ആയി വർഷങ്ങളായി തുടങ്ങിയിട്ട് തുടങ്ങിയത് ബൈഡനെ പോലെ ട്രംപ് സഹകരിക്കുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടി എത്രത്തോളം ഉണ്ടാകും എന്നതിൻ്റെ ഗൗരവങ്ങളും അതിൻ്റെ ഖനങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി Israel ഇന് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഈ ഓപ്പറേഷൻ വൈകി പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.